സ്പോർട്സ് മോർണിംഗിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ കായിക വാർത്തകൾ. സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസണിന്റെ കലാശപ്പോരിന്ന് കണ്ണൂർ വാരിയേഴ്സ് തൃശൂർ മാജിക് എഫ് സിയും ഏറ്റുമുട്ടും. കണ്ണൂർ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് ഫൈനൽ മത്സരം.
പോയിന്റ് നിലയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന കാലിക്കറ്റ് എഫ് സിയെ സെമിയിൽ എതിരില്ലാത്ത ഒരു ഗോളിന് തകർത്താണ് കണ്ണൂർ വാരിയേഴ്സ് ഫൈനലിലെത്തിയത്. മലപ്പുറത്തെ മറികടന്ന് തൃശൂരും കലാശക്കൊട്ടിന് അർഹത നേടി. സീസണിൽ ഇരു ടീമുകളും മൂന്നാം തവണ നേർക്കുനേർ പോരിനിറങ്ങുമ്പോൾ ഒരു ജയം നേടിയതിന്റെ ആത്മവിശ്വാസത്തിന്റെ കരുത്ത് ആതിഥേയരായ കണ്ണൂരിനുണ്ട്. ഹോം മത്സരത്തിൽ ഒന്നേ ഒന്നിന്റെ സമനിലയിൽ നിന്ന ശേഷം തൃശൂരിലെ എവേ മത്സരത്തിൽ ഏകപക്ഷീയമായ രണ്ട് ഗോളിന് കണ്ണൂർ മുന്നിലെത്തി. സ്വന്തം തട്ടകത്തിൽ നടക്കുന്ന ഫൈനലിൽ തൃശൂരിനെ മറികടന്ന് കിരീടം ചൂടാമെന്ന കണക്കുകൂട്ടലിലാണ് കണ്ണൂർ വാരിയേഴ്സ്. മികച്ച ഫോമിൽ തുടരുന്ന സിനാൻ സ്വന്തം നാട്ടിലും പ്രകടനം ആവർത്തിക്കുമെന്നാണ് ടീമിന്റെ പ്രതീക്ഷ. ശക്തരായ മലപ്പുറത്തെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് മറികടന്നതിന്റെ ആത്മവിശ്വാസം തൃശൂരിനുമുണ്ട്. അതുകൊണ്ട് തന്നെ കലാശക്കളിയിൽ കനത്ത പോരാട്ടമുണ്ടാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. വൈകിട്ട് ആറു മണി മുതൽ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനം തുടങ്ങും. Media one, Kannur.
India ദക്ഷിണാഫ്രിക്ക അഞ്ചാം ടി ട്വന്റി മത്സരം ഇന്ന് നടക്കുകയാണ്. അഹമ്മദാബാദിൽ രാത്രി ഏഴ് മണിക്കാണ് മത്സരം. ലക്നൌവിൽ നടക്കേണ്ടിയിരുന്ന കഴിഞ്ഞ മത്സരം കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. അഹമ്മദാബാദിലും പുകമഞ്ഞ് ഭീഷണി നിലനിൽക്കുന്നുണ്ട്. നിലവിൽ രണ്ട് ഒന്നിന് പരമ്പരയിൽ മുന്നിലാണ് ഇന്ത്യ. ആദ്യ മത്സരവും മൂന്നാം മത്സരവും ഇന്ത്യ ജയിച്ചിരുന്നു. രണ്ടാം മത്സരം ജയിച്ചത് ദക്ഷിണാഫ്രിക്കയായിരുന്നു. ഇന്നത്തെ മത്സരം ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാം. ദക്ഷിണാഫ്രിക്കയാണ് ജയിക്കുന്നതെങ്കിൽ പരമ്പര രണ്ട് രണ്ടിന് സമനിലയിലാകും. മറ്റൊരു കാര്യം, വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിന് കാൽവിരലിന് കഴിഞ്ഞ മത്സരത്തിന് തൊട്ടു മുമ്പായി പരിക്കേറ്റിരുന്നു. അതുകൊണ്ട് ഗിൽ ഇന്നത്തെ മത്സരം കളിക്കാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സ്വാഭാവികമായും മലയാളിയായ സഞ്ജു സാംസണ് അവസരം ലഭിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സഞ്ജുവിനെ തഴയുന്നു എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ സജീവമാണ്. അതിനിടയിലാണ് ഇന്ന് സഞ്ജു കളിക്കാനിറങ്ങുന്നത് എന്നതാണ് പ്രത്യേകത. അങ്ങനെയെങ്കിൽ അഭിഷേക് ശർമ്മയും സഞ്ജുവും തന്നെയാകും ഇന്ത്യക്ക് വേണ്ടി ഇന്ന് ഓപ്പൺ ചെയ്യുക. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഒപ്പം ഹാർദിക് പാണ്ഡ്യ എന്നിവരായിരിക്കും ഇന്ത്യയുടെ മധ്യനിരയ്ക്ക് കരുത്തേകുന്നത്. അക്സർ പട്ടേലിനും കഴിഞ്ഞ മത്സരത്തിനിടെ പരിക്കേറ്റിരുന്നു. അതുകൊണ്ട് ശിവം ദുബെയും ജിതേഷ് ശർമ്മയും ഇന്നത്തെ മത്സരം കളിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. ഒപ്പം ജസ്പ്രീത് ബുംറ ടീമിൽ തിരിച്ചെത്തുമ്പോൾ സ്വാഭാവികമായും ഹർഷിത് റാണ പുറത്തിറക്കേണ്ടി വരും. ടീമിലെ രണ്ടാമത്തെ സ്പിന്നറായി വരുൺ ചക്രവർത്തി തുടരും. ഏതായാലും ഇന്ത്യ ഇന്ന് പരമ്പര നേടാനാകുമെന്ന് തന്നെയാണ് ആരാധകരുൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്. ആഷസ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ ഓസ്ട്രേലിയയ്ക്ക് നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന്റെ ലീഡ്. ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടു. ജാക്ക് വെൽതെറാൾഡാണ് പുറത്തായത്. എട്ട് റൺസ് ബോർഡിൽ നിൽക്കെയാണ് ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ടത്. ഒരു റൺസ് മാത്രമാണ് ജാക്ക് നേടിയത്. ട്രാവിസ് ഹെഡും മാനസുമാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ അൻപത്തിമൂന്ന് റൺസാണ് ഓസ്ട്രേലിയയുടെ സ്കോർ. ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസിന് പുറത്താവുകയായിരുന്നു. എൺപത്തിമൂന്ന് റൺസ് നേടിയ ബെൻ സ്റ്റോക്സ് ആണ് ടോപ്പ് സ്കോറർ. ജോഫ്ര ആർച്ചർ അൻപത്തി ഒന്ന് റൺസ് എടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഫ അറബ് കപ്പ് കിരീടത്തിൽ മുത്തമിട്ട് മൊറോക്കോ. ഫൈനലിൽ ജോർദാനെയാണ് മൊറോക്കോ കീഴടക്കിയത്. ലുസൈൽ സ്റ്റേഡിയത്തിൽ അധിക സമയത്തിലാണ് ജോർദാൻ കീഴടങ്ങിയത്.
അഞ്ചാം മിനിറ്റിൽ സ്വന്തം ഹാഫിൽ നിന്ന് വിങ്ങർ ഉസാമ തനാനെ നേടിയ വണ്ടർ ഗോളിൽ മൊറോക്കോയാണ് കളിയിൽ ആദ്യം മുന്നിലെത്തിയത്. നാൽപ്പത്തിയെട്ടാം മിനിറ്റിൽ കോർണർ കിക്കിന് തലവെച്ച് സ്ട്രൈക്കർ അലി ഒൽവാൻ ജോർദാനെ ഒപ്പമെത്തിച്ചു. അറുപത്തിയെട്ടാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച് ഒൽവാൻ ജോർദാന് ലീഡും സമ്മാനിച്ചു. എന്നാൽ കളി തീരാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ എൺപത്തിയേഴാം മിനിറ്റിൽ അബ്ദുൽ റസാഖ് ഹംദല്ല മൊറോക്കോക്ക് സമനില ഗോളിലൂടെ ജീവൻ നൽകി. അധിക സമയത്തേക്ക് നീണ്ട കളിയുടെ നൂറാം മിനിറ്റിൽ തകർപ്പൻ ഫിനിഷിലൂടെ ഹംദല്ല മൊറോക്കോയെ മുമ്പിലെത്തിച്ചു. ഗോൾ തിരിച്ചടിക്കാൻ ജോർദാൻ നിര ഒന്നടങ്കം നിരന്തരം ആക്രമണങ്ങൾ നടത്തിയെങ്കിലും ആഫ്രിക്കൻ പ്രതിരോധം ഉലഞ്ഞില്ല. തോൽവി വഴങ്ങിയെങ്കിലും ഗംഭീരമായ കളി പുറത്തെടുത്ത് തല ഉയർത്തിയാണ് ജോർദാൻ മടങ്ങുന്നത്.
ഒരു രക്ഷയില്ല. ഒരു ഫൈനലിന്റെ പ്രതീതി എന്ന് പറഞ്ഞാൽ ജോർദാനും മൊറോക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോളുകൾ, അതിങ്ങനെ അവസാനം വരെ ആഘോഷജലമായി. ഞങ്ങളിങ്ങനെ പെനാൾട്ടി പ്രതീക്ഷിക്കുന്ന ഒരു കളിയായിരുന്നു. പക്ഷെ അത് മൂന്നേ രണ്ടിൽ കളി അവസാനിച്ചു എന്നുള്ളതാണ്.
അതിഗംഭീരായി വല്ലാണ്ട് ഞങ്ങൾ എന്താ എക്സ്പ്ലോർ ചെയ്ത് കളി ഒരു രക്ഷയില്ല.
ഇത്രയും ഗംഭീരമായ ഒരു മത്സരം പ്രതീക്ഷിച്ചിട്ടാണോ വന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലുസൈൽ ഇളക്കി മറിയും എന്നുള്ള കാര്യത്തിൽ രണ്ട് മൊറോക്കോന്റെ കാണികൾ ഒരു ഭാഗത്ത്, ജോർദാന്റെ കാണികളും നമ്മൾ മുമ്പ് ലീഗ് മാച്ചസ് കണ്ടതല്ലേ, രണ്ട് കാണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ പറയാം.
തീർച്ചയായിട്ടും ജോർദാൻ.
അത്രയും നല്ല ആവേശം നൽകിക്കൊണ്ടുള്ള ഒരു ഒരു കളി.
കിടുക്കൻ അല്ലേ?
സത്യം, ആവേശം ആവേശമായിട്ട് മാറിയിട്ടുണ്ട്.
എന്താണ് ഗൂസ്ബമ്പ്?
ഗൂസ് ബമ്പാണ് സത്യത്തിൽ. മൊറോക്കോ ജയിച്ചതിൽ സന്തോഷം.
ഞങ്ങൾ ഈ മൊറോക്കക്കാരുടെയും ജോർദാനിയുടെ ഇടക്കായിരുന്നു ഇരുന്നിരുന്നത്. അപ്പൊ രണ്ട് ടീം ഗോളടിക്കുമ്പോൾ ഞങ്ങൾ ചാടുന്നുണ്ട്. ചില ആളുകൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ മൊറോക്ക നന്നായി കളിച്ചു.
കപ്പിൽ മുത്തമിട്ടതിന്റെ ആഘോഷം ലുസൈൽ സ്റ്റേഡിയത്തിന്റെ മുറ്റത്ത് ഒഴുകി പരന്നു. ഡിസംബറിന്റെ കോച്ചിയ തണുപ്പിലും അവർ സ്വന്തം ടീമിന്റെ ജയത്തിൽ മതി മറന്നാർത്തു വിളിച്ചു.
ولاد سكيتيوي داروها في قطر، ولكن الركراكي خصهم يديروها في المغرب ان شاء الله.
بغيت نقول تحية المغرب وديما المغرب.
لا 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 لا
وديما مغرب. لا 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 ديما مغرب. ان شاء الله نديروها في المغرب، ان شاء الله نفوزوا.
ലുസൈൽ സ്റ്റേഡിയത്തിൽ നിന്ന് Abbas Muhammad, media one.
Football ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒന്നാണ് Argentina Spain Finalissima. Euro Cup, Copa America ജേതാക്കളാണ് ഫൈനലിസിമ കളിക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോ കപ്പും കോപ്പ അമേരിക്കയും അവസാനിച്ചത് മുതൽ തുടങ്ങിയ കാത്തിരിപ്പാണ് ഇപ്പോൾ ഔദ്യോഗികമായി തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ്, അതായത് അടുത്ത വർഷം മാർച്ച് ഇരുപത്തിയേഴിനാണ് ലയണൽ മെസ്സി ലോകകപ്പ് ഉയർത്തിയ അതേ ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ മത്സരം നടക്കുക. മൂന്ന് തവണയാണ് ഫുട്ബോൾ ചരിത്രത്തിൽ ഫൈനലിസിമ നടന്നിട്ടുള്ളത്. ഇത്തവണ ഫിഫയുടെ തിരക്കേറിയ ഫിക്സർ കാരണമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കേണ്ടിയിരുന്ന ഫൈനലിസിമ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് മാറ്റിവെച്ചത്. ഏതായാലും മെസ്സിയും ലമീൻ യമാലും തമ്മിലെ പോരാട്ടം കാണാനായി ഫുട്ബോൾ ലോകം ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. ലോകകപ്പിന് മുമ്പായി നടക്കുന്ന വമ്പൻ പോരാട്ടം എന്ന നിലയിൽ എല്ലാവരും ആവേശ ആവേശത്തിൽ തന്നെയാണ്.